കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
സഹജീവി സ്നേഹത്തിന്റെ നന്മ വറ്റാത്ത ഉറവിടമായി ജീവകാരുണ്യ പ്രവർത്തകൻ ഐശ്വര്യ സുരേഷിന്റെ ഓണക്കോടി വിതരണത്തിന് 22 വയസ്സ്.
സഹജീവി സ്നേഹത്തിന്റെ നന്മ വറ്റാത്ത ഉറവിടമായി ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ഐശ്വര്യ സുരേഷ് വർഷം തോറും നടത്തിവരുന്ന ഓണക്കോടി വിതരണത്തിന് 22 വയസ്സ്. പൊന്നൂക്കര മതിക്കുന്ന് GJBS സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പുതുവസ്ത്രങ്ങൾ നൽകിയാണ് ഇത്തവണ ഓണക്കോടി വിതരണത്തിന് തുടക്കം കുറിച്ചത്. ഐശ്വര്യ സുരേഷ്, സഹോദരി പുത്രൻ പ്രദീപ് കണ്ണൻ എന്നിവർ ചേർന്ന് വസ്ത്രങ്ങൾ സ്കൂളിന് കൈമാറി. വിതരണ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം രാമു നിർവഹിച്ചു. PTA president Benny അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സുനിമോൾ സുരേഷ്, മോഹനൻ ആവിയൻ, പ്രബനൻ ചുണ്ടേലിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയ്ക്കകത്തും പുറത്തുമായുള്ള വിവിധ സ്കൂളുകളിൽ വർഷം തോറും ഐശ്വര്യ സുരേഷിന്റെ നേതൃത്വത്തിൽ ഓണക്കോടി വിതരണം നടത്തി വരാറുണ്ട്. VCV news, Vadakkanchery.